ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരു തുടക്കം മാത്രമാണെന്നും വരാൻ പോകുന്ന നാളുകളിൽ ബി ജെ പി കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷനും സംവിധായകനുമായ മേജർ രവി. തിരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയാകുന്നതിനോട് തനിക്കൊട്ടും താൽപ്പര്യമില്ല. തന്നെപ്പോലെ ഒരാൾ പെട്ടെന്ന് വന്ന് സ്ഥാനാർത്ഥിയാകുന്നതിനോട് വ്യക്തിപരമായി ഇഷ്ടവുമില്ലാത്തയാളാണ് താനെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താൽപ്പര്യമില്ലെന്ന് പറയുകയായിരുന്നു. അഭിമുഖത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. അഞ്ച് സിനിമ താൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനിടയിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ സിനിമകളൊന്നും നടക്കില്ല. അഡ്വാൻസൊക്കെ വാങ്ങിയതാണ്. അതുകൊണ്ട് സിനിമയിൽ പണിയെടുത്തേ പറ്റൂവെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഡിസംബർ ഇരുപത്തിയാറിന് പാർട്ടി ഉപാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത്. യോഗങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കാറുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് കാസർഗോഡ് മണ്ഡലത്തിൽ മാത്രമാണ് എത്താതിരുന്നത്. മറ്റെല്ലാ ഇടങ്ങളിലും തന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയാണ് മാനസികമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി. അടുത്ത സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രചാരണം നടത്തിയിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം തൃശ്ശൂരിലുണ്ടായിട്ടുണ്ട്. എന്നാൽ സ്വതന്ത്രനായിട്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം ജയിക്കുമായിരുന്നില്ല. അദ്ദേഹം മത്സരിച്ചത് താമര അടയാളത്തിലാണ്. തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ കൂട്ടായ അധ്വാനത്തിന്റെ ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സിനിമാ രംഗത്ത് നിന്ന് ആരും പ്രചാരണത്തിന് വന്നില്ല എന്ന പരിഭവവും മേജർ രവി പങ്കുവച്ചു. ഇന്നസെന്റ് ചാലക്കുടിയിൽ മത്സരിച്ചപ്പോൾ പലരും പ്രചാരണത്തിനെത്തിയിരുന്നു. താനും ഒരു സിനിമാക്കാരനാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി ആരും വരാത്തതിൽ വിഷമമുണ്ടായിരുന്നു. എന്നാൽ അമ്മയുടെ യോഗത്തിൽ ഒരു വിഷമവുമില്ലാതെ പോയി സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കടമ നിറവേറ്റി. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുജനം അറിയാതെ ഒതുക്കിത്തീർക്കാനുള്ള ഉപദേശങ്ങൾ എല്ലാവർക്കും നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് പാർട്ടിയുടെ പ്രവർത്തനം ഏതൊക്കെ രീതിയിൽ മെച്ചപ്പെടുത്താമെന്നതിൽ സംവാദം നടത്തുന്നുണ്ട്. മുമ്പ് ചുമതലകളില്ലാതിരുന്നതിനാൽ ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിച്ചിരുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ ചെയ്തത് ശരിയായില്ല, തിരുത്തണമെന്ന് തനിക്ക് ഏത് നേതാവിനെയും നോക്കി ഇപ്പോൾ പറയാൻ സാധിക്കും. അങ്ങനെ പലരെയും വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ തിരുത്തുന്നു. എന്നാൽ ചിലരെ വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് വിളിക്കാറുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.